തടസ്സങ്ങൾ നീങ്ങിയതോടെ കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വെള്ളിലാംകണ്ടം മൺപാലത്തിന്റെ വീതി കൂട്ടിയുള്ള നിർമ്മാണം ആരംഭിച്ചു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നത്.
കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് വെള്ളിലാങ്കണ്ടം കുഴൽ പാലം. ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ മൺപാലമാണ് ഇത്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പാലത്തിലെ മരങ്ങൾ വെട്ടി നീക്കിയിരുന്നു. ഇതോടെ അണക്കെട്ട് സുരക്ഷാ വിഭാഗം എതിർപ്പുമായി രംഗത്തെത്തി. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ സർക്കാരിനെ സമീപിക്കുകയും സർക്കാർ തടസ്സം നീക്കുകയും ചെയ്തു. തുടർന്ന് മണ്ണ് പരിശോധനാ ഫലവും ലഭിച്ചു. ഇതോടെയാണ് പാലം വീതി കൂട്ടി ബലവത്താക്കാനുള്ള നിർമ്മാണം ആരംഭിച്ചത്. കോൺക്രീറ്റ് ഫില്ലറോടുകൂടി കൽക്കെട്ടുകൾ നിർമ്മിക്കുവാനാണ് തീരുമാനം. പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ മനോഹരമായ രീതിയിലാണ് പാലം വീതി കൂട്ടി നിർമ്മിക്കുകയെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിക്കുന്ന വെള്ളിലാംകണ്ടം കുഴൽപ്പാലം ഹൈവേ നിർമ്മാണ ഭാഗമായി ഡാം സേഫ്റ്റി അതോറിറ്റി തടസ്സവാദം ഉന്നയിച്ചിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററുടെയും വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെയും ജല എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാനും നമ്മുടെ അയ്യപ്പൻകോവിൽ പ്രസിഡന്റും കൂടെ ചെന്ന് അതിനൊരു കത്ത് കൊടുക്കുകയും അതിൻ്റെ തീരുമാനപ്രകാരം അതിന് അനുമതി കിട്ടുകയും നമ്മുടെ അതിൻ്റെ പാലം പണി ആരംഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം. അതിന് ഇടപെട്ട എല്ലാ ജനപ്രതിനിധികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിക്കും എല്ലാം സന്തോഷം അറിയിക്കുന്നു. എന്തായാലും നമ്മുടെ മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ആ പാലം ഉയരുന്നതോടുകൂടി നമ്മുടെ ടൂറിസത്തിനും എല്ലാം വികസനം നൽകുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പാലത്തിലെ പഴമയുടെ തനിമ നിലനിർത്തിയാണ് നിർമ്മാണം. മനോഹരമായ രീതിയിൽ പാലം നിർമ്മിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാലത്തിൽ പാർക്കിങ്ങിനും വിശ്രമിക്കാനും സൗകര്യമൊരുക്കും. കാഴ്ചയ്ക്ക് മനോഹരമായ പാലവും സമീപ പ്രദേശവും ഗ്രാമീണ ടൂറിസത്തിനായി തുറക്കുകയും ചെയ്യാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.